ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ റിമാൻഡ് കാലാവധി നീട്ടി. പതിനാല് ദിവസത്തേക്ക് കൂടിയാണ് നീട്ടിയത്. എല്ലാം ചെയ്തത് പത്മകുമാറാണ് എന്നാണ് മറ്റുള്ളവരുടെ മൊഴി എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് എല്ലാം അയ്യപ്പൻ നോക്കിക്കോളുമെന്നായിരുന്നു പത്മകുമാറിന്റെ മറുപടി. കടകംപള്ളിയാണോ ദൈവതുല്യൻ എന്ന ചോദ്യത്തിന് മാധ്യമങ്ങളെ ഉന്നം വെച്ച് ശവന്തീനികളല്ല എന്നായിരുന്നു മറുപടി.
ദൈവതുല്യരായ പലരും ഇതിലുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. ആരാണെന്ന് തുല്യരായ പല ആളുകളും
എന്തോ എന്തോ വേട്ടനായ്ക്കളല്ല, ഏതായാലും വേട്ടനായ്ക്കളല്ല.
സാറേ, ഈ എല്ലാത്തിനും സാറിന്റെ പേര് മാത്രമാണ് ഇപ്പൊ മൊഴി ഇത് പ്രതികളെല്ലാം പറഞ്ഞിരിക്കുന്നത്.
സഖാവ് പറഞ്ഞിട്ടാണ് ചെയ്തതെന്നാണ് ഇപ്പോൾ വിജയകുമാർ അടക്കം.
നോക്കാം, അയ്യപ്പൻ നോക്കിയോളൂ.
ബലിയടാക്കുവാണോ? ഈ കടകംപള്ളിയാണോ ദൈവതുല്യൻ? സാറേ, കടകംപള്ളിയാണോ ദൈവതുല്യൻ?
ഏതായാലും ശവന്തീനികളല്ല.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പത്മകുമാറിന്റെയും ഗോവർദ്ധന്റെയും ജാമ്യാപേക്ഷ പരിഗണിക്കാൻ വിസമ്മതിച്ച് അവധിക്കാല ബെഞ്ച്. റെഗുലർ ബെഞ്ച് പരിഗണിക്കുന്നതാണ് ഉചിതമെന്ന് അവധിക്കാല ബെഞ്ചിന്റെ നിരീക്ഷണം. ജാമ്യാപേക്ഷ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അടുത്തയാഴ്ച പരിഗണിക്കും. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. മുജ്തബ, എന്തുകൊണ്ടാണ് ജാമ്യാപേക്ഷ പരിഗണിക്കാൻ കോടതി വിസമ്മതിച്ചത്?
ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ചില ജാമ്യാപേക്ഷകൾ സിംഗിൾ ബെഞ്ചിന്റെ പരിഗണനയിലുണ്ട്. പ്രത്യേകിച്ച് അവധിക്കാല ബെഞ്ച് ഇത്തരം വിഷയങ്ങളിൽ അടിയന്തര പ്രാധാന്യം കൂടി കണക്കിലെടുത്താണ് അത്തരം വിഷയങ്ങൾ പരിഗണിക്കുന്നത്. മറ്റു സാധാരണഗതിയിലുള്ള അല്ലെങ്കിൽ കാലതാമസമുള്ള മറ്റു കേസുകൾ അടി ഈ അവധിക്കാല ബെഞ്ച് പരി പരിശോധിക്കുന്നില്ല. മാത്രമല്ല, ഇന്ന് ഈ കേസ് വന്നപ്പോ സ്വാഭാവികമായും ഇത് ഒരു തണുപ്പൻ മട്ടിലല്ലേ ഈ കേസിന്റെ അന്വേഷണം ഒന്ന് മുമ്പ് ഈ ജാമ്യാപേക്ഷകൾ പരിഗണിക്കുന്ന റെഗുലർ ബെഞ്ച് വിമർശിച്ചിട്ടില്ലേ എന്നതുകൂടി ഇന്നത്തെ ബെഞ്ച് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ വിഷയത്തിൽ റെഗുലർ ബെഞ്ച് തന്നെ ആ വിഷയം പരിശോധിക്കുകയും അതിനനുസരിച്ച് തീരുമാനമെടുക്കുകയും ചെയ്യട്ടെ, എല്ലാ വശങ്ങളും പരിശോധിക്കുകയും എല്ലാവരെയും പിടികൂടട്ടെ എന്നതുൾപ്പെടെയുള്ള വിമർശനങ്ങൾ ബെഞ്ചുകൾ ഉന്നയിച്ചിരുന്നല്ലോ. സ്വാഭാവികമായും അത്തരമൊരു നടപടി എടുക്കട്ടെ എന്നുള്ളതാണ് എ പത്മകുമാറിന്റെയും ഗോവർദ്ധന്റെയും മുൻകൂർ ജാമ്യ ഈ ജാമ്യാപേക്ഷകളിൽ തീരുമാനമെടുക്കാതെ അതിൽ തീരുമാനമെടുക്കുന്നതിന് വിസമ്മതിച്ചുകൊണ്ട് ഹൈക്കോടതി ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും സിംഗിൾ ബെഞ്ച് ഇനിയിപ്പോ അവധിക്കാലത്തിന് ശേഷം അടുത്ത ആഴ്ചയാണ് കോടതി ഓപ്പൺ ചെയ്യുന്നത്. ഈ വെക്കേഷന് ശേഷം വീണ്ടും ഓപ്പൺ ചെയ്യുന്ന സമയത്ത് സിംഗിൾ ബെഞ്ച് ആ അന്ന് പരിഗണിക്കുന്നതിന് വേണ്ടി ശരിയായ റെഗുലർ ബെഞ്ച് പരിഗണിക്കുന്നതിന് വേണ്ടി മാറ്റിയിട്ടുണ്ട്. മാത്രമല്ല, ചില വിമർശനങ്ങൾ കൂടി നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ നേരത്തെ ജാമ്യാപേക്ഷ പരിഗണിച്ചിരുന്ന ഇത്തരത്തിൽ അഴിമതി കേസുകൾ കൂടി ഉള്ളത് കൊണ്ട് ജസ്റ്റിസ് എ ബദറുദ്ദീൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് പരിഗണിച്ചിരുന്നത്. അന്ന് ആ ബെഞ്ച് ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്. അന്വേഷണം തണുപ്പൻ രീതിയിലല്ലേ എന്ന് മറ്റൊരു ബെഞ്ച് പരാമർശിച്ചിരുന്നല്ലോ. അതുകൊണ്ട് മറ്റൊരു ബെഞ്ചിന്റെ പരാമർശം ആ ആ രൂപത്തിൽ തന്നെ പരിഗണിക്കേണ്ടതാണ്. ആ ബെഞ്ച് തന്നെ അത് പരിഗണിക്കണം. മാത്രമല്ല, അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഇപ്പോൾ ഈ വിഷയം പരിഗണിക്കേണ്ടതില്ലല്ലോ എന്നുകൂടി കോടതി ചോദിക്കുന്നുണ്ട്. അമൃത.
ശരി, അഹമ്മദ് മുജ്തബയാണ് വിവരങ്ങൾ നൽകിയത്.